പിന്നെ ഈ പോസ്റ്റർ നിങ്ങൾ കാണുന്നത് ധ്രുവ് റാഠി. എന്താണ് ധ്രുവ് റാഠിയെ കുറിച്ചിട്ട് കബീർ പറഞ്ഞ ഒരാൾ പറയാണ്, ഈ ജനാധിപത്യ വിജയം മതേതര ഇന്ത്യ ആഘോഷിക്കുമ്പോഴും മറക്കാതെ സല്യൂട്ട് അടിച്ചു പോകുന്ന ഒരു നാമമുണ്ട്, ധ്രുവ് റാഠി. ഹിന്ദി ഹൃദയഭൂമിയിൽ ഈ പോരാട്ടത്തിന്റെ പ്രാധാന്യം ഒരു ഏറ്റുമുട്ടലിന്റെ പ്രതീതിയോടെ ഉണ്ടാക്കിയെടുത്തതിൽ ഈ മനുഷ്യൻ കാട്ടിയ പോരാട്ട ചരിത്രത്തിൽ എഴുതപ്പെട്ടത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ്. അതായത് ധ്രുവ് റാഠി വളരെയധികം പോരാടിയിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു റിസൾട്ട് വരാൻ എന്നാണ് പറയുന്നത്. ഉണ്ടാവുമായിരിക്കാം, ഞാൻ അതിനെ നിഷേധിക്കുന്നൊന്നുമില്ല. പക്ഷെ ഈ ധ്രുവ് റാഠി ഒരു പ്രാവശ്യം പോലും ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ബി ജെ പിക്കാരാണ് ഇരിക്കുന്നത്, ജനങ്ങൾ സൂക്ഷിക്കണം, ഇവർ തട്ടിപ്പ് നടത്തും, രണ്ടായിരത്തി പത്തൊമ്പതിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു പദം, ഇ വി എം എന്നുള്ളൊരു പദം ഞാൻ ഇയാളുടെ എല്ലാ വീഡിയോയും കണ്ടു, ഒരു വീഡിയോ ഇല്ല. അത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ കാണുന്നതാണ്, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ കാണുന്നതാണ് ഈ ധ്രുവ് റാഠിയുടെ വീഡിയോ. ഇന്നേ വരെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചോ ഇ വി എമ്മിനെ കുറിച്ചോ ഇവർ ആൾക്കാരെ കയറ്റി തട്ടിപ്പ് നടത്തും, കൃത്രിമം നടത്തും തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞിട്ടേയില്ല. എന്തിന് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് ലക്ഷം മിഷൻ കാണാതായിട്ട് അതിനെക്കുറിച്ചും ഈ ഒരു വ്യക്തി ഒരക്ഷരം പറഞ്ഞിട്ടില്ല. സത്യത്തിൽ ജനാധിപത്യത്തിനെ തകർക്കുന്ന ഏറ്റവും വലിയ ഗുരുതരമായ കാര്യമാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ കഴിയാത്ത ആള് പിന്നെ എന്ത് ജനാധിപത്യം രക്ഷിച്ചു എന്നാ പറയേണ്ടത്? ഏഹ് പിന്നത്തെ ചുമ്പർ കുറെ വീഡിയോ ഉണ്ടാക്കി, ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഈ ഉത്തരേന്ത്യയിലൊക്കെ കുറെ ബോധമില്ലാതെ നടന്നിരുന്ന ആൾക്കാർക്ക് ബോധം വന്നിട്ടൊക്കെ ഉണ്ട്, അത് സത്യമാണ്. ചിലപ്പം ഈ ഒരു ബി ജെ പി വിരുദ്ധ തരംഗത്തില് ഈ ഒരു ധ്രുവ് റാഠിയുടെ വീഡിയോകൾ സഹായകമായിരിക്കാം. പക്ഷെ ഇതും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു. പക്ഷെ അത് ഇതുവരെ പറഞ്ഞിട്ടേയില്ല. ഞാനിവിടെ ഈ കേരളത്തിലെ കുറച്ച് വ്യൂവർമാർക്ക് വേണ്ടി ഇത് പറയാന്നല്ലാതെ പിന്നെ ഉണ്ട് കേട്ടോ, കുറച്ച് യൂട്യൂബർമാരൊക്കെ ഉണ്ട് ഈ ഉത്തരേന്ത്യയിലുണ്ട്, ഇല്ലാന്നൊന്നും പറഞ്ഞില്ല. അവരൊക്കെ ഇത് പറയുന്നുണ്ട്. പക്ഷെ അവർക്കും ചെറിയ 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 ഈ പ്രേക്ഷക സംഘങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രേക്ഷക കൂട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ മഹ്മൂദ് പ്രാച്ച, ഭാനു പ്രതാപ് സിംഗിനെ പോലത്തെ ഈ സുപ്രീം കോടതി അഭിഭാഷകന്മാരൊക്കെ നല്ലൊരു ഓളം ഇന്ത്യയില് ഈ ഒരു തട്ടിപ്പിനെ കുറിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. ജനങ്ങൾ ബോധവാന്മാർ തന്നെയാണ്. ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുമെന്നുള്ളത് ജനങ്ങൾക്ക് ബോധമുണ്ട്. പക്ഷേ ഈ ധ്രുവ് റാഠി ആ ഒരു ബോധത്തിലേക്ക് കുറച്ചുകൂടി ശക്തി കൂട്ടാനുള്ള ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, നിങ്ങളുടെ സ്വപ്നങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയ കൊള്ള സംഘങ്ങളാണ് ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരെ തിരഞ്ഞെടുത്ത രണ്ട് ഗുജറാത്തി ഗുണ്ടകൾ, ഇവർ ചേർന്നിട്ടാണ് നിങ്ങളുടെ എല്ലാ സന്തോഷത്തിലും കഴിഞ്ഞ തവണയും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നാശം വിതച്ചത് എന്നതാണ് പറയാനുള്ളത്. സത്യത്തിൽ ഇന്ന് വലിയൊരു ആഘോഷം നടക്കേണ്ടതായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ, പക്ഷെ അതുപോലും ഇല്ലാതായി ഇവരുടെ ഈ ഒരു നിയന്ത്രണം കാരണം, ഈ ഒരു കൃത്രിമം കാരണം എന്നതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.